100 രൂപയുടെ കണക്കൊന്ന് കറക്റ്റ് പറയാം. 100 രൂപ ഒരു ടിക്കറ്റ് 100 രൂപയ്ക്ക് വിറ്റു.
100 രൂപയിൽ കൃത്യമായിട്ട് 30 രൂപ ഗവൺമെന്റിലേക്ക് പോകും.
30 രൂപ പോകും.
ബാക്കി 70 രൂപയിൽ 60%
48 രൂപ പ്രൊഡ്യൂസർക്ക് പോകും.
48 രൂപ പ്രൊഡ്യൂസറിന് പോകും.
പ്രൊഡ്യൂസർക്ക് പോകും.
അത് first week, second week, third ആകുമ്പോഴത്തേക്ക് ഒരു 45
ബാക്കി 25 രൂപ കിട്ടുള്ളൂ.
25 രൂപ.
ബാക്കി 22 രൂപ.
22 രൂപയാണ് 100 രൂപയുടെ ടിക്കറ്റിന് തിയേറ്റർ ഉടമയ്ക്ക് കിട്ടുന്നത്.
തിയേറ്ററിനാണ് കിട്ടുന്നത്. ആ 22 രൂപയിൽ കറണ്ട് കാശ്, ശമ്പളം, പിന്നെ ബാക്കി ചെലവുകൾ.
കറണ്ട് കാശ്, പല നികുതികൾ.
ഒരു 5 രൂപ കിട്ടുമോ?
ഇല്ല, കിട്ടത്തില്ല.
കിട്ടില്ല, നഷ്ടത്തില്.
അത് എല്ലാ മാസവും പിന്നെ ഒരു 25, 30, 40 ലക്ഷം രൂപ വെച്ച് മാസം ടേൺ ഓവർ വരുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ, ചില മാസങ്ങൾ 10 ലക്ഷം രൂപയ്ക്ക് താഴെയാണെങ്കിൽ കയ്യിൽ
ഈ 100 രൂപയുടെ ആദ്യത്തെ ആഴ്ചയിലാണ് ഈ 100 രൂപ. പിന്നീട് വരുമ്പോൾ റേറ്റ് നിങ്ങൾക്ക് 45% ആവുന്നുണ്ടല്ലോ അല്ലേ?
5% വ്യത്യാസം വരാം.
5% അല്ലേ?
5% വ്യത്യാസം.
നിസ്സാര പൈസ കിട്ടുന്നുള്ളൂ തിയേറ്റർ.
അല്ല, അതുകൊണ്ട് തന്നെ സത്യത്തിൽ തിയേറ്റർ അടയ്ക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററുകാരൻ ഒരിക്കലും സമ്മതിക്കാത്തതാണ്. ഇന്നത്തെ ജനറൽ ബോഡിയിൽ തിയേറ്ററുകാരെല്ലാം ഇങ്ങോട്ട് ആവശ്യപ്പെട്ട എന്തിനാ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത്? ഇതൊന്നും കിട്ടിയില്ലേ ഒന്നാം തീയതി മുതൽ അടയ്ക്കണമെന്നാണ് അവർ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടത്.
ഇപ്പൊ ഓൾറെഡി 10-40 ദിവസമായിട്ട് എല്ലാവരും അടഞ്ഞു
അടഞ്ഞു കിടക്കുവാണല്ലോ അല്ലേ?
40-ഓ 50-ഓ തിയേറ്ററുകൾക്ക് ജപ്തി ചെയ്ത് കിടക്കുക. ഏതാണ്ട് 10-20 തിയേറ്ററുകൾ കറണ്ട് അടയ്ക്കാത്തത് കൊണ്ട് ജനറേറ്ററിൽ ഓടുന്നു. ഈ എമ്പുരാൻ തൊട്ട് കറണ്ട് അടച്ചിട്ട് നടത്താൻ വേണ്ടി ഇരിക്കും.
അല്ല, നിങ്ങൾ ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് പറയാത്തോണ്ടാണ് ഇപ്പൊ ഞാൻ അതുകൊണ്ട് 100 രൂപ കിട്ടുമ്പോൾ വളരെ പൈസ കുറച്ചാ കിട്ടുന്നുള്ള സത്യാവസ്ഥയാണ് ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടോ.
ഇത് മനസ്സിലാക്കാതെയാണ് ഏതാണ്ട് 50 തിയേറ്റർ വിൽക്കാൻ കിടക്കുമ്പോൾ ഈ മാസം തന്നെ ഏകദേശം 15-16 തിയേറ്റർ പുതിയതായിട്ട് ഉദ്ഘാടനത്തിന് വെച്ചിരിക്കുക. അപ്പൊ ഇതൊന്നും അറിയാതെ വന്ന് ചാടുകയാണ്.